അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. ഇവനെ നമുക്ക് ഇനി കുത്തി പരുക്കേൽപ്പിക്കണം എല്ലാത്തിനെയും. ഇനി നെല്ലിക്കയെല്ലാം നമ്മളിവിടെ കുത്തി വെച്ചിട്ടുണ്ട്. ഇതുപോലെ കോർക്ക് കൊണ്ട് ആഴത്തിൽ അരിയിൽ തട്ടത്തക്ക രീതിയിൽ കുത്തണം. ഇതിനി നമുക്ക് ഇഡ്ഡലി തട്ടി വെച്ച് ആവി കയറ്റി എടുക്കണം. ഇവിടെ ഇപ്പോൾ ഒരു ചെറിയൊരു പട്ട പട്ട രണ്ട് ഏലക്ക, ഏഴ് കുരുമുളക്, മൂന്ന് ഗ്രാമ്പു കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഇത്രയും നമുക്ക് പൊടിച്ചെടുക്കണം. നൂറ് ഗ്രാം ശർക്കര അര ഗ്ലാസ് വെള്ളത്തിൽ പാനിയാച്ചി എടുക്കണം. ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ ചൂടാകുമ്പോൾ ശർക്കര പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് സുഗന്ധദ്രവ്യങ്ങൾ പൊടിച്ചു വെച്ചിരിക്കുന്ന അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം. സുഗന്ധദ്രവ്യങ്ങൾ പൊടിച്ചപ്പോൾ അര ടീസ്പൂൺ ഉപ്പൂടെ ഇട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഉപ്പ് വേണം. ഇനി നമുക്ക് ഈ നെല്ലിക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ശർക്കര പാനി എല്ലായിടവും പിടിക്കത്തക്ക രീതിയിൽ ചെറുതായിട്ട് ഇളക്കി കൊടുക്കാം. ശർക്കര കയ്യിലൊട്ടുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. തീ ചെറുതായിട്ടാണ് വെച്ചിരിക്കുന്നത്, ലോ ഫ്ലെയിം. ഇതിപ്പോൾ റെഡിയാവും. അപ്പോഴത്തേക്ക് നിങ്ങൾ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കൊക്കെ ഇട്ട് ഇരിക്കുക. ഇപ്പോൾ നമ്മൾ തീ ഓഫാക്കി ഇതിൽ കിടന്ന് ഒന്ന് ആറണം. ചൂടാറി വരുമ്പോഴത്തേക്ക് അടുത്ത പരിപാടി നോക്കാം. ഇപ്പോൾ നെല്ലിക്ക ആറിയിട്ടുണ്ട്. ഈ ആറിയ നെല്ലിക്ക ഈ ചില്ല് കുപ്പിയിലോട്ട് നിറയ്ക്കാം. ഇതിനു വേണ്ടി നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന ചില്ല് കുപ്പിയിലോട്ട് നമ്മൾ നെല്ലിക്ക മൊത്തം നിറച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു നൂറ് ഗ്രാം തേനാണ്. പ്രിയ ഹണി എന്ന് പറയുന്ന തേനാണ് ഇത്. ഇതിൽ നിന്ന് നൂറ് ഗ്രാം ഉണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഞാൻ ഇത് ഒഴിക്കാൻ പോണത് ഒരു പകുതിയോളമാണ് ഒഴിക്കാൻ പോണത്. തേനൊഴിച്ചാലേ ഇതിൻ്റെ പൂർണ്ണ പൂർണ്ണ ആവുള്ളൂ. അപ്പോൾ തേനൊഴിച്ചിട്ടുണ്ട്, പകുതിയോളം തേൻ ഞാൻ ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ തേൻ നെല്ലിക്ക റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ഗുണമുള്ള സാധനം വേറെ ഇല്ല. കുട്ടികൾക്ക് വെക്കേഷന് കൊടുക്കാൻ വളരെ ഉത്തമമായൊരു സാധനമാണ്. അത് വളരെ വിശേഷപ്പെട്ടൊരു സാധനമാണ്. Thank you.